വല വിട്ടു കഴിഞ്ഞാൽ ഇവർക്ക് വല തിരികെ കിട്ടുന്ന കാര്യം വളരെയധികം സംശയമാണ്. ഞങ്ങൾക്കിത് മുൻകാലങ്ങളിലും പല അനുഭവങ്ങളുള്ളതാണ്. ഇതിപ്പം ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കഴിച്ചാലും അല്ലെങ്കിൽ മത്സ്യം കഴിച്ചാലും നമുക്ക് ഇതിപ്പോ കൂടുതൽ ഇതിന്റെ ഈ വലിയ വിഷാംശം ഉണ്ടോ എന്ന് തോന്നുന്നില്ല. പക്ഷെ ഇത് ഭക്ഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും അത് നമുക്ക് വിഷം തന്നെയാണ്.
നമസ്കാരം. MSC Elsa 3 എന്ന കപ്പൽ മറിഞ്ഞിട്ടുണ്ടായിട്ടുള്ള അപകടം, അതിന്റെ പിന്നാലെ പല തീരപ്രദേശങ്ങളിലും സാധനങ്ങളൊക്കെ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ശംഖുമുഖം തീരത്ത് ഈ പറയുന്നത് പോലുള്ള ഒരുപാട് സാധനങ്ങൾ അടിഞ്ഞു. അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഒരു റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്ന നിലയിലാണ്. കൂടുതൽ വിവരങ്ങൾ ഈ സമീപ പ്രദേശത്തുള്ളവർ തന്നെ നമ്മളോട് പറയാണ്. ചേട്ടാ, ആ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം?
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് മൊത്തത്തിൽ ഈ കപ്പല് താഴ്ന്നതിന്റെ അടിസ്ഥാനത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വളരെയധികം പിന്നെ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അതായത് വലിയൊരു നഷ്ടം തന്നെയാണ്. തൽക്കാലം പറഞ്ഞാൽ ഇപ്പോഴീ 645ഓളം കണ്ടെയ്നറാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ 70ഓളം കാലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിലുള്ള സാമഗ്രികളുമായിട്ട് മറ്റ് പല ഭാഗങ്ങളിലായിട്ട് ഏകദേശം എൻ്റെ കണക്ക് ശരിക്കും നോക്കുകയാണെങ്കിൽ ഏറിയാൽ ഒരു 50ഓളം കണ്ടെയ്നറെ അടിച്ച് കയറിയിട്ടുണ്ടാകത്തുള്ളൂ. ഇതിന്റെ പിൻകാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിക്കാൻ പോകുന്നത് വളരെ വലിയ ആഘാതമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടെയ്നറുകൾ എല്ലാം അടിച്ചു കയറാൻ സാധ്യത വളരെ കുറവാണ്. എല്ലാം ഇരുമ്പിൻ്റെ കൂടി ആയതുകൊണ്ട് പല ഭാഗങ്ങളിലായിട്ട് കടലിൽ തന്നെ ഇത് താഴ്ന്ന് കിടപ്പുണ്ട്. ഇതൊന്നും വളരെ പെട്ടെന്ന് അടിച്ച് കയറും എന്ന് വിചാരിക്കേണ്ട. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളികളുള്ള ആഘാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഈ ഇതിന്റെ ഒരു ഈ ചൂടില് സർക്കാരും മറ്റു ഉദ്യോഗസ്ഥരും ചിലപ്പോൾ ഇത് കാണുന്ന സ്ഥലത്തൊക്കെ ഇത് നീക്കം ചെയ്യുവാനും ആ നീക്കം ചെയ്ത് ആൾക്കാരെന്ന് വെച്ച് നീക്കം ചെയ്തുകൊണ്ട് അത് പോകുമായിരിക്കാം. പക്ഷെ പിൻകാലത്ത് ഈ താഴ്ന്നു കിടക്കുന്ന ഈ കണ്ടെയ്നറുകളൊക്കെ പല ഭാഗത്ത് തീരെ കടലിന്റെ പല ഭാഗത്തായിട്ട് ഇത് താഴ്ന്നു കിടക്കാൻ സാധ്യതയുണ്ട്. ഇത് കിടക്കുന്നത് കൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് വല വിടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. വല വിട്ടു കഴിഞ്ഞാൽ ഇവർക്ക് വല തിരികെ കിട്ടുന്ന കാര്യം വളരെയധികം സംശയമാണ്. ഞങ്ങൾക്കിത് മുൻകാലങ്ങളിലും പല അനുഭവങ്ങളുള്ളതാണ്. ഈ ഷിപ്പിൻ്റെതല്ല, ഇപ്പൊ നമുക്കറിയാം ഓഖി വന്ന സമയത്ത് തന്നെ പല തടിക്കഷ്ണങ്ങൾ, മരക്കഷ്ണങ്ങൾ, ഉൾക്കടലിൽ കിടക്കുന്ന പല പാരിന്റെ പല ഭാഗങ്ങൾ ഇതുപോലെ കരക്കടലുകളിൽ വന്നിട്ട് ഞങ്ങൾക്ക് വല വിടുവാനും, പ്രത്യേകിച്ച് ഇവിടെ കരയ്ക്ക് നിന്ന് പിടിക്കുന്ന കമ്പോല എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് പിടിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ കീറി അറ്റ് നഷ്ടപ്പെട്ട് വരുന്ന ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഇനി പിൻകാലത്ത് കുറേ കാലത്തേക്ക് ഞങ്ങൾ സ്വസ്ഥതമായിട്ട് ഇവിടെ മത്സ്യബന്ധനം നടത്തുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ കണ്ടെയ്നറുകളെല്ലാം പല ഭാഗത്തായിട്ട് ഇങ്ങനെ അടിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ പറഞ്ഞില്ല, ഇത് അടിച്ചു കയറാൻ വളരെ സാധ്യത കുറവാണ്. അപ്പൊ തീരെ പല ഭാഗങ്ങളിൽ കിടക്കുന്ന അത് വല അതൊന്ന്. ഇത് കൂടാതെ തന്നെ തുടക്കത്തിൽ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ആഘാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ ഷിപ്പിൽ ഇരുന്ന കണ്ടെയ്നറുകളിൽ വളരെ ഗുരുതരമായ മാരകമായ പല ദ്രാവകങ്ങളും കൊണ്ടുവന്ന കണ്ടെയ്നറുകൾ ഇതിലുണ്ട്. അതുകൊണ്ട് മത്സ്യങ്ങളൊന്നും ആരും വാങ്ങിച്ച് കഴിക്കരുത് എന്നുള്ള ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഇത് പരന്നിട്ടുണ്ട്. പക്ഷെ അതേസമയം ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട് അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ജനങ്ങളുടെ മനസ്സിൽ ഈ അതിഭയങ്കരമായ വിഷവാതകം ഇതിൽ കടലിൽ പരന്നിട്ടുണ്ട്, ഇതാരും ഇതിൻ്റെ അടുത്ത് പോകാൻ പാടില്ല. അത് വലിയൊരു ആഘാതം ജനങ്ങളുടെ മനസ്സിൽ പേടി ഉള്ളത് കൊണ്ടും ഇനി മത്സ്യത്തൊഴിലാളികൾ കിട്ടുന്ന മത്സ്യം പോലും ശരിക്കും ആൾക്കാർ വാങ്ങിച്ച് ഇത് കഴിക്കാൻ വളരെ സാധ്യത കുറവാണ്. അപ്പം എന്തുകൊണ്ടും ശരിക്കും ഇതിന് നഷ്ടം സംഭവിച്ചിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് തന്നെയാണ്.
ഇതിപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിഞ്ഞതിൽ പ്രധാനപ്പെട്ടത് വില കൂടിയിട്ടുള്ള മരത്തടികൾ പോലുള്ള സാധനങ്ങളായിരുന്നു. ഈ പറയുന്നത് പോലെ പല മത്സ്യത്തൊഴിലാളികളും അപ്പൊ തന്നെ പ്രതികരിച്ചതാണ്, നമ്മളിത് കരയിലേക്ക് വലിച്ചിടുന്നത് നമുക്കതൊരു നേട്ടത്തിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ മുന്നോട്ടുള്ള ജോലിക്ക് തടസ്സമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. പക്ഷേ നമ്മളിപ്പോ നോക്കുമ്പോൾ പോലും പല സാധനങ്ങളും ഈ പറയുന്നത് പോലെ ഒന്നുകിൽ ഇതിലിങ്ങനെ ഒഴുകി നടക്കുന്നത് കാണുന്നു, അല്ലെങ്കിൽ തീരത്ത് ഒരു വേസ്റ്റ് പോലെ വന്ന് കിടക്കുന്നതാണ് കാണുന്നത്. അപ്പം ഇവിടെ ക്ലീൻ ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ നമ്മുടെ കേരള സർക്കാരിന് പ്രത്യേകിച്ച്. അപ്പം അത് ചെയ്യാത്തതിൽ ഒരു കൃത്യത വരാത്തതായിട്ട് തോന്നുന്നുണ്ട്. അതായത് ക്ലീൻ ചെയ്യേണ്ടത് വേഗത്തിലാക്കണം, പക്ഷെ അത് തിരിഞ്ഞു നോക്കാത്തത് പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് ഞാനത് നേരത്തെ സൂചിപ്പിച്ചത് ഇപ്പോഴും വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ സർക്കാരിനെ ഉദ്യോഗസ്ഥരെ കുറ്റം പറയുന്നില്ല. ഈ വന്നടിഞ്ഞതിനൊക്കെ പല ഭാഗത്തും ആൾക്കാരെ നിയമിച്ചിട്ടുണ്ടെന്ന് പോലെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അത് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞത് തന്നെ ഇപ്പോഴും ഞാനത് നേരത്തെ സൂചിപ്പിച്ചത്, ഇപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കുറച്ച് ദിവസത്തേക്ക് ഇതൊക്കെ നീക്കം ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കാം. ഞാനത് പിൻകാലത്ത് ഈ വന്ന് കിടക്കുന്ന കണ്ടെയ്നർ, ഞാനതാ പറഞ്ഞത് 645ഓളം കണ്ടെയ്നർ നഷ്ടപ്പെട്ടതിൽ ഏറിയാൽ ഒരു 50 കണ്ടെയ്നർ ആയിരിക്കും മിക്കവാറും അടിച്ചു കയറിയിട്ടുള്ളത്. ബാക്കി 600ഓളം അല്ലെങ്കിൽ പോട്ടെ ഒരു 100 ആണെങ്കിൽ പോലും ഇത് പല ഭാഗത്തായിട്ട് ഇങ്ങനെ താഴ്ന്നു കിടപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് നാളെ സമയം സുഗമമായ രീതിയിൽ മത്സ്യബന്ധനം നടത്തുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ഉപകരണങ്ങൾ വളരെ നഷ്ടപ്പെടാൻ ഒരുപാട് സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പം ക്ലീൻ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും തീരദേശത്തുള്ള സ്ഥലങ്ങളാണല്ലോ പ്രധാനമായിട്ടും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തീരദേശത്ത് തന്നെ ഒരുപാട് ഈ പ്ലാസ്റ്റിക് ഒക്കെ നിർമ്മിക്കുന്ന ചില പെല്ലറ്റ് പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് അടിഞ്ഞിരിക്കുന്നത്. അത് ഒരുപാട് വലിയ ക്വാണ്ടിറ്റിയിലാണ് അടിഞ്ഞത്. അതിപ്പം തീരദേശത്ത് അടിഞ്ഞതിനേക്കാൾ കൂടുതൽ കടലിൽ ഉണ്ടാകാനുള്ള സാധ്യതകളില്ലേ? അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഡോൾഫിൻ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ട്, അതായത് പ്ലാസ്റ്റിക് കഴിച്ചിട്ടാണ്, വിഷവാതകമൊന്നുമില്ല, പ്ലാസ്റ്റിക് കഴിച്ചിട്ടാണ് അതിന്റെ മരണം ഉണ്ടായതെന്നാണ് വിവരം. അപ്പൊ അത് നമ്മുടെ മത്സ്യങ്ങൾക്കും ഭീഷണിയാണ് എന്നുള്ളതല്ലേ?
അതെ, മത്സ്യങ്ങൾക്ക് ഭീഷണിയാണ്. അത് സാധാരണ ഇപ്പൊ ഇതിപ്പോഴാണ് അടിച്ചു കയറിയത്. നമ്മുടെ നേരത്തെ തന്നെ വിദഗ്ധർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ തന്നെ പറയുന്നുണ്ട്, കടലിൽ പ്ലാസ്റ്റിക്കോ മറ്റു പാഴ് വസ്തുക്കളോ ഇടണ്ടെന്ന് പറഞ്ഞ കാര്യം തന്നെയാണ്. ഇതൊക്കെ മത്സ്യം കഴിക്കുമ്പോൾ മത്സ്യത്തിന്റെ ഉള്ളിൽ പോയി ദഹിക്കാതെ കിടക്കുമ്പോൾ മത്സ്യം സ്വാഭാവികമായിട്ട് ചാകും, പിന്നെ ഉൽപാദനം ഉണ്ടാകത്തില്ല. അപ്പൊ ശരിക്കും ഇത് എന്തുകൊണ്ടും 100% ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ ആഘാതമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത് മത്സ്യത്തൊഴിലാളികൾക്കും എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം, അവർക്ക് തൽക്കാലം ജീവിച്ചുകൊണ്ട് എന്തെങ്കിലും സംവിധാനം ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ എല്ലാം അടിച്ചു കയറിയിട്ടില്ല. ഇതിപ്പോ പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് തൽക്കാലം നമുക്കറിയാം സ്വാഭാവികമായിട്ടും വെള്ളത്തിന്റെ താഴ്ന്നു പോകില്ല, പൊങ്ങി വരുവാനും ഈ പ്ലാസ്റ്റിക് മത്സ്യങ്ങൾ ഭക്ഷിക്കാനും ഒരുപാട് സാധ്യതയുണ്ട്. ഇതുകൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം തന്നെ ജനങ്ങളിൽ ഇറക്കി വിട്ടതുപോലുള്ള വളരെ മാരകമായ ഓയിലും കാര്യങ്ങളൊക്കെ ചുരുക്കി പറഞ്ഞാൽ ശരിക്കും ഞാനതാ പറഞ്ഞത്, 2-3 രീതിയിൽ ഞങ്ങൾക്ക് നഷ്ടമാണ്. ഒന്ന്, നല്ല നല്ല രീതിയിൽ മത്സ്യബന്ധനം നടത്താൻ പറ്റില്ല. രണ്ട്, മത്സ്യം കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ വാങ്ങിക്കാൻ മടിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ശംഖുമുഖത്തേക്ക് വരുമ്പോ ഇപ്പൊ ഒരു സൈഡിലുള്ള റോഡ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഇത് സാധാരണ ഇന്നലെ ഇവർ ചെയ്തതെന്ന് വെച്ചാൽ അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി മാത്രം, ഈ അടിച്ചു കയറിയ സാധനങ്ങൾ അതൊന്ന് നീറ്റാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇതിപ്പോ ഈ വച്ചിരിക്കുന്ന എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കടൽ കയറി ആ ഭാഗം ഇടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ചിലപ്പോൾ അതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ വന്ന സാധനത്തിനകത്തെ എന്തെങ്കിലും വിഷാംശം എന്തെങ്കിലും ഉള്ളതായിട്ടോ എന്തെങ്കിലും?
ഇതിനെക്കുറിച്ചൊരു വിശദാംശം ഉള്ളതായിട്ട് ഇതുവരേക്കും വിദഗ്ധരോ സർക്കാരോ ഒന്നും പുറപ്പെടുവിച്ചില്ല. എങ്കിൽ പോലും ശരിക്കും അതൊരു വിഷം തന്നെയാണ്. നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു ഇതിപ്പോ ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കഴിച്ചാലും അല്ലെങ്കിൽ മത്സ്യം കഴിച്ചാലും നമുക്ക് ഇതിപ്പോ കൂടുതൽ ഇതിന്റെ ഈ വലിയ വിഷാംശം ഉണ്ടോ എന്ന് തോന്നുന്നില്ല. പക്ഷെ ഇത് ഭക്ഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും അത് നമുക്ക് വിഷം തന്നെയാണ്, അത് ഹാനികരം തന്നെയാണ്.
അതുപോലെ തന്നെ ഇപ്പം മുന്നറിയിപ്പുകൾ തന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കെമിക്കൽസ് അതിലുണ്ട് എന്നുള്ളത്.
ഉണ്ട്,
പക്ഷെ അത് എന്താണ്, അത് ഏത് രീതിയിലാണ് ആളുകളെ ബാധിക്കുക അല്ലെങ്കിൽ ജീവജാലങ്ങളെ ബാധിക്കുക എന്നുള്ളൊരു കാര്യം ഇതുവരെ ഒരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ആ ഒരു വ്യക്തത നൽകാത്തത് കൊണ്ട് തന്നെയല്ലേ ജനങ്ങളിൽ ഈ ഒരു ആശങ്ക വരുന്നത്?
ഭീതിയുണ്ട്. അതെ അതെ, അത് ശരിക്കുമുണ്ട്. ജനങ്ങളിൽ അങ്ങനെ ഒരു ഭീതിയുണ്ട്. ഇത് ഇപ്പം ആദ്യം പറഞ്ഞത്, ഇപ്പൊ ആൾക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഇങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെയധികം ഭീതി പരന്നിരിക്കുകയാണ് ജനങ്ങളിൽ. മത്സ്യത്തൊഴിലാളികളും മറ്റു ജനങ്ങളും മത്സ്യം കഴിക്കാൻ പോലും ജനങ്ങൾ ഭയന്നിരിക്കുന്ന ഒരവസ്ഥ. ഇത് രണ്ടാമത്തെ കൂട്ടത്തിൽ ഇതിപ്പോ ഇവര് ശരിക്കും ഒരു വ്യക്തത വരുത്തണം. ഇന്നും അങ്ങനെ പിന്നെ ഫിഷറീസ് മന്ത്രി പറഞ്ഞുവെങ്കിലും യാതൊരു വിദഗ്ധർ പറഞ്ഞിരിക്കുന്നു മത്സ്യം കഴിക്കുന്നതിനോ പിടിക്കുന്നതിനോ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്നുവെങ്കിലും ജനങ്ങളുടെ ഉള്ളിൽ അത് എന്നും അത് വളരെ ഭയാനകമായ ഒരു ഭയം തന്നെയാണ്. അതുകൊണ്ട് ഇത് ശരിക്കും വിശദമായ രീതിയിൽ സർക്കാർ ഇതിനെക്കുറിച്ച് പഠിച്ച് ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു വിശദീകരണം കൊടുക്കുന്നതാണ് പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കും മറ്റ് ജനങ്ങൾക്കും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു ചോദ്യം കൂടെ അതിൽ ഇപ്പം മന്ത്രി ഇന്ന് രാവിലെ സംസാരിച്ചപ്പം ചില ചോദ്യങ്ങൾ വന്നു. അതായത് എന്തൊക്കെയാണ് ഈ സാധനങ്ങൾ ഇതിലാണ് ഉണ്ടായിരുന്നത് എന്നത് തുടങ്ങിയിട്ടുള്ള ചില ചോദ്യങ്ങൾ. അപ്പം മന്ത്രിമാരുൾപ്പെടെ പറയുന്നത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല എന്നുള്ള രീതിയിലാണ്. അതായത് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തേക്ക് മറ്റൊരു സ്ഥലത്ത് നിന്നൊക്കെ വരുന്ന സാധനങ്ങളാണ്, അതിലെന്താണ് ഉള്ളത് എന്നത് പോലും ഇവർക്ക് അറിയില്ല എന്നുള്ളൊരു വിശദീകരണം നൽകുമ്പോൾ അതിലൊരു വലിയൊരു അപാകത തോന്നുന്നില്ലേ?
ഉണ്ട്, ആ ഭാഗത്ത് ശരിക്കും ഉണ്ട്. അതായത് ഒന്നുകിൽ സർക്കാർ വളരെ വ്യക്തം, ഇവർ പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കശുവണ്ടി ഒന്ന്, പിന്നെ ടെക്സ്റ്റൈൽസിൻ്റെ ഐറ്റംസ്, പിന്നെ തടികൾ, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിഷാംശമായ ഓയിലുകളൊക്കെയാണ്. പക്ഷെ അതെന്താണെന്നുള്ളത്, അത് എന്തിനാണ് കൊണ്ടുവരുന്നത് എന്ന് വളരെ ഒന്നും വ്യക്തമാക്കുന്നില്ല. അത് ഈ പറഞ്ഞ കണക്ക് എന്നും ജനങ്ങളുടെ ഇടയിൽ അതൊരു ഭീതി പടർത്തുന്ന ഒരു സംഭവം തന്നെയാണ്.